നമുക്കിന്ന് മെഷീൻ എംപ്രോയ്‌ഡറി എങ്ങനെ ചെയ്യാം എന്നൊന്ന് നോക്കിയാലോ. മെഷീൻ എംബ്രോയ്ഡറിയിൽ ഒരുപാട് ഡിസൈനുകളുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഡിസൈനുകൾ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഈ ഫ്രെയിമും അതുപോലെ തന്നെ നമ്മുടെ കാലും നീക്കിക്കൊണ്ട് ആണ് ഈ ഡിസൈനുകൾ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. നമ്മൾ പെൻസിൽ കൊണ്ട് ഡ്രോയിങ് ചെയ്യുന്നത് പോലെ തന്നെ ഫ്രെയിം കൊണ്ട് നമ്മൾ ആ ഫ്രെയിം ഡ്രോയിങ് ചെയ്യുന്നത് പോലെ ഫ്രെയിം നീക്കുക. ഒപ്പം തന്നെ നമ്മുടെ കാലും ഇതിനനുസരിച്ച് ബ്രോഡ് കൂട്ടാൻ, വീതി കൂട്ടാൻ വേണ്ടി കാലുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ലിവർ മെല്ലെ സാവധാനം നമ്മൾ അതിൻ്റെ ലിവർ നീക്കിക്കൊണ്ടിരിക്കുക. ഓക്കെ, ഇതിൽ തന്നെ അടുത്ത വേറൊരു ഡിസൈൻ കൂടെ കാണിച്ചു തരാം. നമ്മൾ ഷോളുകളിലൊക്കെ സ്കാലപ്പ് ചെയ്യുന്ന ഒരു ഡിസൈനാണ് ഇത്. സിംഗിൾ സ്റ്റിച്ച്, ഇതിനാണ് സിംഗിൾ സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഈ ലൈൻ നേരെ പോകുന്നതാണ് സിംഗിൾ സ്റ്റിച്ച്. ഈ സിംഗിളിനോട് പുറമെ നമ്മൾ ഇതിന്റെ സൈഡിലേക്ക് എത്തുമ്പോൾ പോയിന്റ് ആക്കണമെങ്കിൽ കാല് നമ്മൾ ബ്രോഡ് കൂട്ടാതിരുന്നാൽ മതി, ഇങ്ങനെ പോയിന്റ് ആയിട്ട് വരും. ശരിക്കും സ്കാലപ്പ് അടിക്കുമ്പോൾ കാലൊന്നും ചെയ്യണ്ട, വെറുതെ അങ്ങനെ വെച്ചു കൊടുത്ത് ഫ്രെയിം ഇങ്ങനെ നീക്കി കൊടുത്താൽ നമുക്ക് ഓൾറെഡി സ്കാലപ്പ് കിട്ടും. അതുപോലെ തന്നെ പോയിന്റ് ആയിട്ടുള്ളത് ഇതൊക്കെ നമ്മൾ ഷോളുകളിൽ ഈ ഡിസൈനുകളൊക്കെ ഷോളുകളിൽ ഉപയോഗിക്കുന്ന ഡിസൈനാണ് ഞാനിതിൽ അടിച്ചിട്ടുള്ളത്. ഇനി വേറെ ഡിസൈനുകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ.